നമസ്കാരം. മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടിയെക്കുറിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പലവിധ വാർത്തകൾ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ ആശങ്കകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി തന്നെയാണ് ഇപ്പോഴും ചർച്ചാ വിഷയം. ഇപ്പോഴിതാ ഊഹാപോഹങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിയിരിക്കുകയാണ് ഇച്ചാക്കയുടെ സ്വന്തം സുഹൃത്ത് നടൻ mohanlal. അദ്ദേഹം മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് ഒരു പൊതു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ഇതോടെ മമ്മൂട്ടിയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളിൽ ഫുൾ സ്റ്റോപ്പ് വന്നിരിക്കുകയാണ്. തന്റെ പ്രിയ സുഹൃത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് തുറന്നു പറഞ്ഞ mohanlalിന്റെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു. അദ്ദേഹത്തെ സുഖമായിരിക്കുന്നുവെന്നും ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നുമാണ് mohanlal പറഞ്ഞത്. അദ്ദേഹം സുഖമായിരിക്കുന്നു, അദ്ദേഹത്തിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടാകും, അത്ര മാത്രമേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല എന്ന് mohanlal വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസം mohanlal Sabarimala ദർശനത്തിനിടയിൽ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് കഴിച്ചത് വലിയ വാർത്തയായിരുന്നു. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് നടൻ ഉഷപൂജ നടത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിലും നടൻ വഴിപാട് അർപ്പിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ മമ്മൂട്ടിയും mohanlalും ഏറെ വർഷങ്ങൾക്കിപ്പുറം ഒന്നിച്ച് അഭിനയിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും നിർത്തിവെച്ചതായി അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നുവെങ്കിലും ഇത് നിർമ്മാതാക്കളിൽ ഒരാൾ തള്ളിയതും വാർത്തയായിരുന്നു. അതേസമയം എമ്പുരാനിൽ നടൻ mammootty ഇല്ലെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് mohanlal. സിനിമയുടെ ട്രെയിലർ വന്നത് മുതൽ ചുവന്ന വ്യാളിയുടെ ചിത്രമുള്ള വസ്ത്രം ധരിച്ച് പുറംതിരിഞ്ഞു നിൽക്കുന്ന നടൻ ആരെന്ന തരത്തിലുള്ള ചർച്ചകൾ സജീവമായിരുന്നു. അത് ഫഹദ് ഫാസിലാണോ എന്ന തരത്തിലുള്ള ചർച്ചകൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞു. എന്നാൽ അത് ഫഹദല്ല, പൃഥ്വിരാജിന്റെ വെളിപ്പെടുത്തലോടെ മമ്മൂട്ടിയാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ സജീവമായി. എന്നാൽ ഇപ്പോൾ ആ ഊഹവും തെറ്റാണെന്ന് കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് mohanlal. ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് mohanlal ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയത്. ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ഫഹദോ മമ്മൂട്ടിയോ അല്ല എന്നും അവർ ആണെങ്കിൽ എന്തിനവരുടെ മുഖം ഒളിച്ചു വെക്കണമെന്നും mohanlal ചോദിക്കുന്നു. mohanlalിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇതുപോലൊരു ചോദ്യം ഇന്നലെ പൃഥ്വിരാജിനോടും ആരോ ചോദിച്ചു, അത് ഫഹദ് ഫാസിലാണോ എന്ന്. അത് ഫഹദല്ല എന്ന് പൃഥ്വി പറഞ്ഞിരുന്നു. അത് മമ്മൂക്കയായിരുന്നെങ്കിൽ ഞങ്ങൾ മമ്മൂട്ടിയുടെ മുഖം കാണിക്കുമായിരുന്നു, ഞങ്ങൾ എന്തിനാണ് അദ്ദേഹത്തിന്റെ മുഖം ഒളിച്ചു വെക്കുന്നത്, അത് അവരൊന്നുമല്ല വേറെ ഒരു നടനാണെന്നായിരുന്നു mohanlalിന്റെ പ്രതികരണം. എമ്പുരാൻ റിലീസ് ചെയ്യാൻ 3 ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കെ വ്യാളിമുഖത്തിന് പിന്നിലുള്ള താരത്തെ തേടുകയാണ് ആരാധകർ. മലയാളം കണ്ട ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ റിലീസിന് കാത്തിരിക്കുകയാണ് സിനിമാ ലോകവും ആരാധകരും. വലിയ കളക്ഷൻ നേടുമെന്ന് പ്രതീക്ഷിച്ച സിനിമ തന്നെയാണ് എമ്പുരാൻ. സിനിമയുടെ ആദ്യഘട്ടത്തിലെ ബുക്കിംഗ് റേറ്റ് വളരെ വലിയതായിരുന്നു. ബുക്ക് my show എന്ന ആപ്പിൽ ഏറ്റവും കുറഞ്ഞ മണിക്കൂറിൽ ഏറ്റവും അധികം ആളുകൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സിനിമയായി എമ്പുരാൻ മാറിയിരുന്നു. Aashirvad Cinemas, Lyca Productions, Sree Gokulam Movies എന്നിവരുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്ന് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്ന ട്രിലജിയുടെ രണ്ടാം ഭാഗം എത്തുകയാണ്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ മുടക്കുമുതലേറിയ സിനിമയാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായാണ് എത്തുന്നത്. എമ്പുരാൻ സിനിമ കർണാടകത്തിൽ വിതരണത്തിനെത്തിക്കുന്നത് പ്രശസ്ത നിർമ്മാണ കമ്പനിയായ ഹോംബാല ഫിലിംസാണ്.